ഹായ് മക്കളെ, SHARE THE KNOWLEDGE-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് L S S എക്സാമിന് ആവശ്യമായിട്ടുള്ള ജനറൽ നോളജിലെ കുറച്ച് ക്വസ്റ്റ്യനുകളാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ചോദ്യത്തിലോട്ട് കിടക്കാം. അപ്പൊ നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര ജലദിനം എന്നാണ് എന്നാണ് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും അത്യാവശ്യമായിട്ട് വേണ്ടത് ഒന്നാണ് ജലം. പക്ഷെ ആർക്കെങ്കിലും അന്താരാഷ്ട്ര ജലദിനം എന്നാണെന്നറിയോ? കുറവായിരിക്കല്ലേ അറിയുന്നത്. അപ്പോ മാർച്ച് ഇരുപത്തി രണ്ടാണ് അന്താരാഷ്ട്ര ജലദിനം എന്നറിയപ്പെടുന്നത്. നമ്മുടെ സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിലെ രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ക്രിക്കറ്റ് താരം ആരാണ്? അറിയോ? ഇത് ചിലപ്പോ മക്കൾക്കെല്ലാം അറിയുമായിരിക്കും. ആരാ? രണ്ടായിരത്തി ഇരുപതിലെ രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ക്രിക്കറ്റ് താരം രോഹിത് ശർമ്മയാണ്. നമ്മുടെ തേർഡ് ക്വസ്റ്റ്യൻ, കൊഴിഞ്ഞ ഇലകൾ എന്നത് ആരുടെ ആത്മകഥയാണ്? അത് ചിലപ്പോ കുറച്ച് ടഫുള്ള ക്വസ്റ്റ്യൻ, അപ്പൊ അറിയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആരുടെയാ? കൊഴിഞ്ഞ ഇലകൾ എന്നത് ആരുടെ ആത്മകഥയാണ്? ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ് കൊഴിഞ്ഞ ഇലകൾ. നമ്മുടെ ഫോർത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആരെ? അറിയോ മക്കൾക്ക് ആരെയാണ് കേരള വാൽമീകി എന്ന് വിശേഷിപ്പിക്കുന്നതെന്ന്? വള്ളത്തോൾ നാരായണ മേനോനെയാണ് നമ്മൾ കേരള വാൽമീകി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരളത്തെ പ്രതിനിധീകരിക്കുന്ന ഫുട്ബോൾ ക്ലബ്ബ് ഏതാണ് എന്നാണ്. ആർക്കേലും അറിയോ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരളത്തെ പ്രതിനിധീകരിക്കുന്ന ഫുട്ബോൾ ക്ലബ്ബ് ഏതാണ്? ആ, കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് കേട്ടോ. അപ്പോ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരളത്തെ പ്രതിനിധീകരിക്കുന്ന ഫുട്ബോൾ ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സ്. അപ്പൊ ഇനി ആരും അത് മറക്കില്ലല്ലോ. ആ, അപ്പൊ നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരളത്തെ പ്രതിനിധീകരിക്കുന്ന ഫുട്ബോൾ ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സ്. അപ്പൊ നമ്മുടെ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫ്രണ്ട്സിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.